പാവപ്പെട്ടവർക്ക് തണലായി ചെർക്കളയിലെ പ്രമുഖ വ്യവസായി ബഷീർ. തന്റെ 1.5 ഏക്കറോളം വരുന്ന സ്ഥലമാണ് ബഷീർ പാവപ്പെട്ട കുടുംബങ്ങൾക്കായി ഭാഗം വെച്ച് നൽകിയത്. ഗോവയിലെ പ്രമുഖ കോൺട്രാക്ടറും ജില്ലയിലെ പ്രമുഖ വ്യവസായിയും കൂടിയാണ് ബഷീർ. സാധാരണക്കാരനെ സഹായിക്കുക എന്നുള്ളത് തന്റെ വലിയൊരു സ്വപ്നമാണ്. സ്വന്തമായി ഒരു വീടും സ്ഥലവും എന്നുള്ളത് ഏതൊരാളുടെയും ആഗ്രഹമാണ്. എന്നാൽ സാധാരണക്കാരന്റെ ഈ ആഗ്രഹം എപ്പോഴും സാധിച്ചില്ലെന്ന് വരാം. അവർക്കൊരു കൈത്താങ്ങായി മാറുക എന്നത് മാത്രമാണ് തന്റെ ലക്ഷ്യമെന്നും PUBLIC KERALA ബഷീർ പറഞ്ഞു. ബഷീറിന്റെ ഈ നന്മയാർന്ന പ്രവൃത്തിയെക്കുറിച്ച് മറ്റുള്ളവർക്ക് ഒരുപാടുണ്ട് പറയാൻ. സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഇങ്ങനെയുള്ളവരുടെ സേവനങ്ങൾ തീർച്ചയായും മറ്റുള്ളവർക്ക് പ്രചോദനം തന്നെയാണ്. ചെറിയ സ്ഥലങ്ങളുടെ പേരിൽ പോലും പരസ്പരം കലഹിക്കുന്ന മനുഷ്യർക്ക് ബഷീർ ഒരു വഴികാട്ടി തന്നെയാണ്.
എൻ്റെ മനസ്സിലെല്ലാം മുമ്പേ ആഗ്രഹമായിരുന്നു പാവങ്ങളെ സഹായിക്കേണ്ടത്. അതുകൊണ്ട് ഈ സ്ഥലം വാങ്ങി 29 പേർക്ക് ഇപ്പോൾ സ്ഥലം കൊടുത്തു കഴിഞ്ഞ് 5-6 വീട് നിർമ്മിച്ച് കഴിഞ്ഞു. അത് ഇനിയും മുമ്പോട്ട് ഒരുപാട് ഇങ്ങനെ പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സിലുള്ള ആഗ്രഹം അള്ളാഹു സഹായിച്ചു തരട്ടെ എന്ന് മനസ്സിലാഗ്രഹിക്കുന്നു.
ഈ ബഷീറിൻ്റെ ദൗത്യം സർവശക്തനായ അള്ളാഹു സ്വീകരിക്കുന്ന ഒരു അമലാണ്. കാരണം നാട്ടുകാരെ നാട്ടിൽ തന്നെ പിടിച്ചു നിർത്തുക എന്നുള്ള ഉദ്ദേശവും പാവപ്പെട്ടവരെ കൈപ്പിടിച്ചുയർത്തുക എന്നുള്ള ഉദ്ദേശവും ഇതിൻ്റെ പിന്നിലുണ്ട്. നാട്ടുകാർ ഇവിടെ പെറ്റ് വളർന്ന നാട്ടുകാർ ഇവിടുന്ന് പോകുമ്പോഴുണ്ടാകുന്ന വിഷമങ്ങൾ അത് കണ്ടറിഞ്ഞ് സഹായിക്കാൻ അദ്ദേഹം മുന്നോട്ട് വന്നതിൽ അദ്ദേഹത്തെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. തീർച്ചയായും ഇത്തരം ദൗത്യം, ഇത്തരം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ സർവശക്തനായ അള്ളാഹു ഇനിയും അദ്ദേഹത്തിന് ദീർഘായുസും ആരോഗ്യവും റഹ്മത്തും ബർക്കത്തും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഷീറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഈ സ്ഥലം നൽകിയത് മാത്രമല്ല, ഈ നാടിൻ്റെ ഒരുപാട് പാവങ്ങളെ ആരുമറിയാതെ സഹായിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ് ബഷീർ. എൻ്റെ മഹല്ലെന്ന നിലയിൽ എനിക്ക് നന്നായിട്ടറിയാം, വീടില്ലാത്ത ഒരുപാട് ആളുകൾക്ക് വീട് പണിത് കൊടുക്കുകയും അതുപോലെ തന്നെ ഇവിടെ നിന്നല്ല, പിന്നെ ഗോവയിൽ നിന്നും കൊണ്ടുവന്ന ഒരു കുടുംബത്തിന്, കാഞ്ഞങ്ങാട് താമസിച്ച കുടുംബത്തിന് ഇപ്പോൾ അവിടെ ഒരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരുപാട് ആളുകൾക്ക് ഒരു പരസ്യമില്ലാതെ, അതാണ് ബഷീറിൻ്റെ പ്രാധാന്യം. ഇപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന നമ്മുടെ MLA P ABDUL Razak സാഹിബാണ് ഇങ്ങനെ ഒരു സ്ഥലം വർഷങ്ങൾക്ക് മുമ്പ് 2.5 ഏക്കറോളം സ്ഥലം കൊടുത്ത് ഇങ്ങനെ ഒരു പരിപാടി തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ അതിൻ്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പിന്നെ ആളുകൾക്ക് സഹായം ചെയ്യുന്ന വീട് മാത്രമല്ല, ആര് സമീപിച്ചാലും ഒരു പരസ്യവുമില്ല, പരസ്യം ആഗ്രഹിക്കാതെ. ഇതിപ്പോൾ എങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഈ ചാനലൊക്കെ ഒരു സംഭവം അറിയാതെ നൽകുന്ന വ്യക്തിയാണ്. അള്ളാഹു ഇനിയും ഇപ്പോൾ ഇവിടെ കൊടുത്തത് തന്നെ ജാതിമത ഭേദമന്യേ ഇവിടെ ബേറിക്കൽ തന്നെ താമസിക്കുന്ന ഇവിടെ പിന്നെ ബാബുവിനടക്കമുള്ള ഒരുപാട് ആളുകൾക്ക് പിന്നെ സ്ഥലം നൽകിയിട്ടുണ്ട്. അത് ജാതിമത ഭേദമന്യാണ് ഇവിടെ നൽകുന്നത്. 29 ആൾക്ക് വീട് സ്ഥലം കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുക്കുമെന്ന ആഗ്രഹം തന്നെയാണുള്ളത്. ഏതായാലും അത്ര നല്ല ആഗ്രഹങ്ങൾ സർവശക്തൻ സഫലീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇൻഷാ അള്ളാഹ് ആയിരം വട്ടം അള്ളാഹു സ്തുതിയാണ്. കാരണം ബഷീറിനെ പോലെയുള്ള മഹാൽ വ്യക്തികൾ ഇതുപോലുള്ള സംരംഭത്തിൽ ഈ നാട്ടിലെ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ഒരു കാര്യം ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഈ ചാനലും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇത് ബഷീറോ മറ്റുള്ള ആളോ ആഗ്രഹിച്ചതല്ല, അവർ ചിന്തിച്ചത് പോലുമല്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രവൃത്തി ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുന്നോട്ട് വന്നത് ചാനൽ കൊണ്ടുവന്ന എന്തിനാണെന്ന് വെച്ചാൽ ബഷീറിനെ പോലെ പല മഹൽ വ്യക്തികളും വർഷങ്ങൾക്ക് മുമ്പ് റദ്ദിച്ച ഒരു സ്റ്റേജിൽ വെച്ച് 2 ഏക്കർ സ്ഥലമാണ് അന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടി ദാനം ചെയ്തത്. അതുപോലെ അത് തുടർന്നുകൊണ്ട് തന്നെ ബഷീറിനെ പോലെയുള്ള മഹാ വ്യക്തികൾ ഇനിയും ഇനിയും ഇതുപോലെ പാവങ്ങളെ സഹായിക്കാനും വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനും വീടിനുള്ള സ്ഥലം കൊടുക്കാനും ഇനിയും ഇനിയും ഈ KASARAGOD മഹൽ വ്യക്തികൾ മുന്നോട്ട് വരണമെന്ന് ഈ അവസരത്തിൽ ഒന്നും കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാവരും തുനിയണം. കാരണം ഈ നാട്ടിലെ പല പല പ്രശ്നങ്ങൾക്കും സഹായിക്കുന്ന കൂട്ടത്തിലാണ് ഈ നാട്ടിലെ നല്ലവരായ KASARAGOD ഏറ്റവും വലിയ മഹത് വ്യക്തികൾ. അതുപോലെ KASARAGOD ലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രളയപ്രദേശത്തേക്കൊക്കെ സഹായിച്ച ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ ഇനിയും പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി മുന്നിട്ട് വരണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ബഷീറിന്റെ ഈ സേവനം അറിഞ്ഞ PUBLIC KERALA ഞായറാഴ്ച രാവിലെ തന്നെ പുണ്യകർമ്മം നടക്കുന്ന ബേർക്കയിലെ സ്ഥലത്തെത്തുകയും ഈ കാര്യം പൊതുജനങ്ങൾക്കിടയിൽ അറിയിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ചടങ്ങിൽ മഞ്ചേശ്വരം MLA PB Abdul Razak, CM Anangoor, Baby Muhammad, Moosabi Cherkala, Thuruthi Khatheeb Haji TK Ahmed Faizy, JB Muhammad, TK Ashraf Thuruthi, AN Abdul Rahman Haji, Nawaz Berka, B Abdulla Thuruthi നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. CHARITY പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ തന്നെയാണ് ബഷീറിന്റെ തീരുമാനം. കാരുണ്യ കൈത്താങ്ങിൽ അഭയം ലഭിച്ചവർ വലിയ സന്തോഷത്തിലാണ്.